ഹലോ, നമസ്കാരം. എല്ലാവർക്കും GOV.inന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2026 SIR enumeration form നമ്മൾ പൂരിപ്പിച്ചു കൊടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷൻ അതിന്റെ കരട് ലിസ്റ്റ് അല്ലെങ്കിൽ ഡ്രാഫ്റ്റ് ലിസ്റ്റ് പുറത്തുവിട്ടിരുന്നു. ഈ ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കും അല്ലെങ്കിൽ ഈ ലിസ്റ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യും എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ എങ്ങനെയാണ് ASD ലിസ്റ്റിൽ നമ്മുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്ന വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി നമ്മൾ ceo.kerala.gov.in എന്ന വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. വെബ്സൈറ്റിൽ എത്തിക്കഴിയുമ്പോൾ ഇങ്ങനെയൊരു ഇന്റർഫേസ് ആയിരിക്കും നമ്മൾക്ക് ലഭിക്കുന്നത്. ഇവിടെ താഴേക്ക് വരുമ്പോൾ Kerala SIR draft electoral roll 2026 എന്ന് കാണാവുന്നതാണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇലക്ടറൽ റോൾ എന്ന ഫോമിൽ എത്തുന്നതാണ്. ഇവിടെ സ്റ്റേറ്റ് എന്ന ഭാഗത്ത് കേരള സെലക്ട് ആയിട്ടുണ്ട്. അതിനുശേഷം ഇയർ ഓഫ് റിവിഷൻ ആണ്, അത് 2026 തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം റോൾ ടൈപ്പ് ആണ്, അത് SIR draft roll 2026 എന്നുള്ളത് തന്നെയാണ് സെലക്ട് ചെയ്യേണ്ടത്. ശേഷം ഡിസ്ട്രിക്റ്റ് ആണ്, അവിടെ നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി ആണ്, അവിടെ നിങ്ങളുടെ നിയമസഭാ മണ്ഡലം സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം സെലക്ട് ലാംഗ്വേജ് ആണ്, അവിടെ മലയാളം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, മലയാളം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് താഴേക്ക് ആ നിയമസഭാ മണ്ഡലത്തിൽപ്പെട്ട എല്ലാ ബൂത്തുകളുടെയും പാർട്ട് നമ്പരും പാർട്ട് നെയിമും കാണാവുന്നതാണ്. ശേഷം നമ്മളവിടെ ക്യാപ്ച കോഡ് അതുപോലെ തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം താഴെയുള്ള ലിസ്റ്റിൽ നിന്നും നമ്മുടെ ബൂത്ത് നെയിം അല്ലെങ്കിൽ ബൂത്ത് നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇവിടെ നമുക്ക് ഒന്നിൽ കൂടുതൽ ബൂത്തുകളോ അതല്ലെങ്കിൽ ഈ നിയമസഭാ മണ്ഡലത്തിലുള്ള മുഴുവൻ ബൂത്തുകളോ സെലക്ട് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ശേഷം മുകളിലായിട്ടുള്ള ഡൗൺലോഡ് PDFs എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് സ്റ്റാറ്റസ് പ്രോഗ്രസ് എന്നുള്ള പോപ്പപ്പ് വിൻഡോ വരുന്നതാണ്. അതിനുശേഷം മുകളിലായിട്ട് ആ ഒരു ഫയൽ ഡൗൺലോഡ് ആകുന്നതായി കാണാം. ഡൗൺലോഡ് ആയി കഴിയുമ്പോൾ ആ PDF open ആക്കി നമുക്ക് നമ്മുടെ പേരതിൽ ഉണ്ടോ എന്ന് നോക്കാവുന്നതാണ്. ഒന്നുകിൽ ഈ ലിസ്റ്റ് ഓരോന്നോരോന്നായിട്ട് തിരഞ്ഞ് നമുക്ക് നമ്മുടെ പേരുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. ഇനി ഈ PDFൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്തും നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. ഇതിനായി നിങ്ങൾ കമ്പ്യൂട്ടറിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ Ctrl+F എന്ന ബട്ടൺ പ്രസ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വരുന്ന മെനുവിലെ ഫൈൻഡ് ആൻഡ് എഡിറ്റ് എന്ന മെനുവിൽ നിന്നും ഫൈൻഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടും ഇതിൽ തിരയാനുള്ള ബോക്സ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. വരുന്ന ബോക്സിൽ നിങ്ങളുടെ എപ്പിക് നമ്പർ അല്ലെങ്കിൽ വോട്ടർ ID കാർഡിന്റെ നമ്പർ കൊടുത്തുകൊണ്ടാണ് സെർച്ച് ചെയ്യേണ്ടത്. ബാക്കി എല്ലാ ഇൻഫർമേഷനും മലയാളത്തിലാണ് കൊടുത്തിരിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ തിരയേണ്ടി വരുന്നതാണ്. ഇങ്ങനെ പുതിയ കരട് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് കരട് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നത് എന്ന് മനസ്സിലായി എന്ന് കരുതുന്നു. 2026 ഫെബ്രുവരിയിലാണ് ഇതിന്റെ ഫൈനൽ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. താമസിച്ചിടത്തു നിന്നും സ്ഥലം മാറിപ്പോയവർ ഫോം നമ്പർ 6-നോടൊപ്പം ഡിക്ലറേഷനും ചേർത്ത് ജനുവരി 22-ന് മുമ്പായി അപേക്ഷിക്കേണ്ടതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി എഴുതി അറിയിക്കാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.